Instagram use ചെയ്യുന്നവർ കണ്ടിരിക്കേണ്ട ഒരു ഓപ്ഷനാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ repost എന്ന് പറയുന്ന ഓപ്ഷൻ. ഈ ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് പലർക്കും അമളിയും പറ്റാറുണ്ട്. എന്താണ് ഈ ഓപ്ഷൻ്റെ ഉപയോഗം എന്നും അറിയാത്തവരായിട്ടുണ്ട്. ഇതിനായി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ കയറി വന്നു കഴിഞ്ഞാൽ എല്ലാ പോസ്റ്റിനും താഴെയായിട്ട് ഒരു repost എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി റീലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ റീലിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും repost എന്ന് പറയുന്ന ഓപ്ഷനായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ repost എത്ര പേരാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കൗണ്ട് കൂടി അവിടെ കാണിക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ ആ repost എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ഇവിടെ മുകൾ ഭാഗത്ത് തെളിഞ്ഞു വരികയും പിന്നീട് നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വന്നതിന് ശേഷം പ്രൊഫൈലിൽ നിങ്ങളുടെ പോസ്റ്റുകൾക്ക് സൈഡ് ഭാഗത്തായിട്ടുണ്ടായിരുന്ന ടാഗിന് നടുക്കായിട്ട് റീലിൻ്റെയൊക്കെ സൈഡ് ഭാഗത്തായിട്ട് repost എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ രൂപത്തിൽ repost ചെയ്തിരിക്കുന്ന പോസ്റ്റുകളെല്ലാം തന്നെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് വിസിബിൾ ആയിരിക്കും. പബ്ലിക് അക്കൗണ്ട് ആണ് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. പ്രൈവറ്റ് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് അക്കൗണ്ടിൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാകുക. ഇതെങ്ങനെ കളയാമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ പോസ്റ്റ് റീപോസ്റ്റിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ആ പോസ്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ടിക്ക് എന്നുള്ളത് കിടക്കുന്നുണ്ടാകും. അത് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ പോസ്റ്റ് അവിടെ നിന്ന് പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഏതെല്ലാമാണോ റീപോസ്റ്റിൽ നിന്ന് മാറ്റേണ്ടത് അത് നിങ്ങൾക്ക് റീപോസ്റ്റിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാം തന്നെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈലിൽ നിന്ന് repost എന്ന് പറയുന്ന ഓപ്ഷൻ മാറിയിട്ടുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഒരു ഫോട്ടോ ആയിട്ടുള്ള പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് repost എന്ന് പറയുന്ന ഭാഗത്തായിട്ട് repost ആയിട്ട് അത് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ രൂപത്തിലാണ് instagram repost എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്. ഈ ഓപ്ഷനെ കുറിച്ച് അറിയാത്തവർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്തായിട്ട് repost ചെയ്തിരിക്കുന്ന പോസ്റ്റുകളെല്ലാം തന്നെ വിസിബിൾ ആയിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.